5 ദിവസം നീളുന്ന കേരള സർവകലാശാല കലോത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഇതിനിടെയാണ് ഉദ്ഘാടന സമ്മേളന വേദിയിലെ പ്രസംഗത്തിൽ മന്ത്രി വി ശിവൻകുട്ടി ഒരു അഭിപ്രായം പറഞ്ഞത്. യുവജനോത്സവത്തിൽ അതിഥികളായി എത്തുന്ന സെലിബ്രിറ്റികൾ വന്ന വഴി മറന്ന് വൻ പ്രതിഫലം കൈപ്പറ്റുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. കൊല്ലത്ത് സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ നടൻ mammootty പ്രതിഫലം വാങ്ങിയില്ലെന്നും സർവകലാശാല കലോത്സവം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശിവൻകുട്ടി പറഞ്ഞു. മലയാളത്തിന്റെ സ്വന്തം സെലിബ്രിറ്റികൾ പ്രതിഫലം കണക്കാക്കാതെ ഇത്തരം പരിപാടികളെ സമീപിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തിയ നടിയും നർത്തകിയുമായ navya nair വേദിയിൽ ഇരിക്കെയായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഇതോടെ സ്വാഭാവികമായും പലരുടെയും സംശയം നവ്യയിലേക്ക് നീണ്ടു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ താൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നായിരുന്നു നവ്യ വ്യക്തമാക്കിയത്. താൻ വന്ന വഴി മറക്കില്ല. പലസ്തീന്റെ കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ കേരളത്തിലെ കലാലയങ്ങളുടെ കാര്യവും കലോത്സവ വേദിയിൽ സംസാരിക്കാമെന്നും നവ്യ പറഞ്ഞു. കലാലയ രാഷ്ട്രീയം വേണം, എന്നാൽ ലഹരിക്കടിമപ്പെട്ട് അക്രമങ്ങളുടെ ഭാഗമാകുമ്പോൾ രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും പ്രതീക്ഷയാണ് നശിക്കുന്നത്. മുൻപ് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന കഥാപാത്രങ്ങളെ പ്രേക്ഷകർ വെറുക്കുന്ന സമീപനമായിരുന്നു. എന്നാൽ ഇന്ന് കഞ്ചാവിനെ പറ്റി പറയുമ്പോൾ തന്നെ തിയേറ്ററിൽ വലിയ കയ്യടിയാണ് ഉയരുന്നത്. കലാകായിക രംഗത്ത് വിദ്യാർത്ഥികൾ സജീവമായാൽ അവർ ദുശീലങ്ങളിലേക്ക് പോകില്ല. വിദ്യാർത്ഥികൾ ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളാകരുത്. യുക്തിയോടെ കാര്യങ്ങളെ നോക്കുന്ന തലമുറയുണ്ടാകണമെന്നും കലോത്സവങ്ങൾ സമൂഹത്തിന് വലിയ പ്രതീക്ഷയാണെന്നും നവ്യ പറഞ്ഞു. ഇന്ന് കലാലയങ്ങളിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമാകുന്നു. രക്ഷിതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികളെ കോളേജുകളിലേക്ക് അയക്കുന്നതെന്നും നവ്യ പറഞ്ഞു. സമ്മേളനത്തിന് വൈകാൻ കാരണം ഭാരവാഹികൾ വൈകിയതിനാലാണെന്നും നവ്യ വ്യക്തമാക്കി. അതേസമയം ഉദ്ഘാടന വേദിയിൽ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോയി. മന്ത്രിയുടെയും നവ്യ നായരുടെയും പ്രസംഗത്തിന് തടിച്ചുകൂടി നിന്ന വിദ്യാർത്ഥികൾ VC പ്രസംഗം ആരംഭിച്ച ഉടൻ വേദി വിടുകയായിരുന്നു.